ഹലോ, നമസ്കാരം. എന്താണ് depression അഥവാ വിഷാദം എന്ന് നമുക്ക് നോക്കാം. വിഷാദം എന്ന് കേൾക്കുമ്പോൾ അത് ശരിക്കും ഒരു സങ്കടം മാത്രമല്ല. അതൊരാളുടെ ചിന്തകളെയും അവരുടെ വികാരങ്ങളെയും അവരുടെ ദൈനംദിന ജീവിതത്തെയും ബാധിക്കുന്ന ഒരു ദീർഘകാല മാനസികാവസ്ഥ രോഗമാണ് ശരിക്കും വിഷാദമെന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കടുത്ത ദുഃഖം അല്ലെങ്കിൽ നിരാശ. അതായത് ഒരു ദിവസത്തിൻ്റെ ഭൂരിഭാഗ സമയത്തും ഇവർക്ക് സങ്കടം തന്നെയായിരിക്കും. അത് ശരിക്കും അവരുടെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം ഇഷ്ടമില്ലായ്മ. അതായത് മുൻപ് പല കാര്യങ്ങളും ഇവർ സന്തോഷത്തോടു കൂടി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പോലും ഇപ്പോൾ അവർക്കത് ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അതിനൊരു താല്പര്യമില്ലാത്തൊരവസ്ഥയാണ്. മൂന്നാമത്തെ ലക്ഷണമെന്ന് പറയുന്നത് ക്ഷീണം. ഇവർക്ക് ശരിക്കും കടുത്ത ക്ഷീണമായിരിക്കും. അതായത് അവർക്ക് ഒരു കാര്യവും ചെയ്യേണ്ട ഊർജം അവർക്കില്ലാത്ത പോലെ ആയിരിക്കും അവർക്ക് അനുഭവപ്പെടുന്നത്. നാലാമത്തെ കാര്യം ഉറക്കക്കുറവ്, അതല്ലെങ്കിൽ ഉറക്ക കൂടുതലായിരിക്കും. അഞ്ചാമത്തെ കാര്യം വിശപ്പില്ലായ്മയായിരിക്കും, അതല്ലെങ്കിൽ അമിതമായിട്ട് ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ആറാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നെഗറ്റീവ് ചിന്തകളാണ്. അതായത് തന്നെ ഒന്നിനും കൊള്ളില്ല, കാണാൻ ചന്തമില്ല, അല്ലെങ്കിൽ മുമ്പത്തെ പോലെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും അവർക്കൊരു കുറ്റബോധമാണ്. ഒന്നിനും അവർ അവരായിട്ട് വില്ലിങ്ങായിട്ട് ഒരു കാര്യം ചെയ്യൂല, എന്നാൽ അവർക്കത് ഓർത്തിട്ടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു കുറ്റബോധം എപ്പോഴും ഇങ്ങനെ അവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് ശ്രദ്ധക്കുറവ്. അവർക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കേണ്ട ബുദ്ധിമുട്ട് അവർക്ക് നല്ലോണം അനുഭവപ്പെടുന്നുണ്ട്. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഡിപ്രഷൻ്റെ ഏറ്റവും പേടിക്കേണ്ടതായിട്ടുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ആത്മഹത്യാ പ്രവണത. അതായത് തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, തന്നെ ആർക്കും ഇഷ്ടമല്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു മാനസികാവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ടും ഈ ഒരു ആത്മഹത്യാ പ്രവണത അവർക്ക് വലിയ തോതിൽ അവരെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി ശരിക്കും നമുക്കിതിൻ്റെ ഒരു പരിഹാരം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചത്തിലധികം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഒരാളിൽ കണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ ഡോക്ടറുടെ കൃത്യമായിട്ടുള്ള കൗൺസിലിങ്ങും തെറാപ്പിയും കൊടുക്കുന്ന ടൈമിലെന്ന് പറയുമ്പോൾ ഇവർക്കുള്ള ഒരു നെഗറ്റീവ് ചിന്താഗതികൾ എല്ലാം മാറിയിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ഇവരെ സഹായിക്കും. പിന്നെ അതിനോടൊപ്പം തന്നെ ഡോക്ടറുടെ കൃത്യമായിട്ട് നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ ഇവർക്ക് കഴിക്കാൻ കൊടുക്കുക. ശരിക്കും ഇങ്ങനൊരു രോഗാവസ്ഥ വന്നു കഴിഞ്ഞാൽ മരുന്നിനെയും ഡോക്ടർക്കും കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസ് തന്നെയാണ് ശരിക്കും ഫാമിലി മെമ്പേഴ്സ് ഇങ്ങനെയുള്ള ഒരാൾക്ക് കൊടുക്കേണ്ടത്. കാരണം അവർക്ക് എപ്പോഴും അവർ ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരും ഒരുമിച്ച് ഒരുപോലെ തന്നെ അവർക്ക് കൃത്യമായിട്ട് അവർക്ക് ഉള്ള സപ്പോർട്ട്, കെയർ, അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുക. എല്ലാത്തിനും അവർക്ക് കുടുംബം അവർക്കൊപ്പം ഉണ്ട് എന്നുള്ളൊരു ബോധ്യം ഫസ്റ്റ് പേഷ്യൻറ്റിന് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ താൻ തനിച്ചല്ല, തൻ്റെ കൂടെ തൻ്റെ ഫാമിലി കട്ടയ്ക്ക് കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസവും സ്നേഹവും കരുതലൊക്കെ അവർക്ക് കിട്ടുമ്പോൾ അവർ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു depression എന്ന ഒരു രോഗാവസ്ഥയിൽ നിന്നും അവർക്ക് പൂർണ്ണമായിട്ടും പുറത്തേക്ക് വരാൻ സാധിക്കും. Okay, thank you.